വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെ സംഘികൾ ജീവനും കൊണ്ടോടി സ്ഥലം കാലിയാക്കി. ഈ സംഭവം നടന്നിരിക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ BJP വളരെ ദുർബലമായ ഒരു സംസ്ഥാനത്തോ അല്ല, മറിച്ച് രാജ്യത്ത് BJPയുടെ ഏറ്റവും ശക്തമായ കോട്ടയെന്ന് BJP അവകാശപ്പെടുന്ന സാക്ഷാൽ മോദിയുടെയും അമിത്ഷായുടെയും എല്ലാം രാഷ്ട്രീയ കളരിയായ ഗുജറാത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഗുജറാത്തിലെ ജാംനഗറിൽ ഇന്നലെ ഒരു സംഭവം നടക്കുകയുണ്ടായി. ജാംനഗറിലെ ഒരു ഹനുമാൻ ആശ്രമത്തിൽ ഇന്നലെ സംഘപരിവാർ അനുകൂല സംഘടനയായ ഹിന്ദു സേന ഗാന്ധി ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെയുടെ ഒരു പ്രതിമ സ്ഥാപിച്ചിരുന്നു. ഗോഡ്സെയെ തൂക്കിക്കൊന്നതിന്റെ 72-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഹിന്ദു സേന ഈ പ്രതിമ സ്ഥാപിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ജാംനഗറിൽ നാഥുറാം ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള തീരുമാനം ഹിന്ദു സേന പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി സ്ഥലം കണ്ടെത്താൻ പ്രാദേശിക ഭരണകൂടത്തെ സമീപിച്ചെങ്കിലും അനുമതി നൽകാതിരുന്ന പശ്ചാത്തലത്തിലാണ് ഹനുമാൻ ആശ്രമത്തിൽ പ്രതിമ സ്ഥാപിച്ചത്. നാഥുറാം ഗോഡ്സെ അമർ രഹേ എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിമയുടെ അനാച്ഛാദനം നടത്തിയത്. ഗോഡ്സെയെ തൂക്കിലേറ്റിയ ഹരിയാനയിലെ അംബാല സെൻട്രൽ ജയിലിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണ് ഉപയോഗിച്ചായിരുന്നു ഈ പ്രതിമ നിർമ്മിച്ചത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാണ് ഹിന്ദു സേന ഗോഡ്സെയുടെ ഈ പ്രതിമ സ്ഥാപിച്ചത്. എന്നാൽ ഹിന്ദു സേന സ്ഥാപിച്ച പ്രതിമ മണിക്കൂറുകൾ പിന്നിടും മുമ്പേ കോൺഗ്രസ് പ്രവർത്തകരെത്തി തകർക്കുകയായിരുന്നു. ഹിന്ദു സേന ഗോഡ്സെയുടെ പ്രതിമ സ്ഥാപിച്ചെന്ന വിവരം ലഭിച്ചതോടെ മറ്റു കോൺഗ്രസ് നേതാക്കളുമായി സ്ഥലത്തെത്തിയ ജാംനഗർ കോൺഗ്രസ് അധ്യക്ഷൻ ദിബുഗ ജഡേജയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗോഡ്സെയുടെ പ്രതിമ തകർത്തത്. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ രാജ്യദ്രോഹിയുടെ പ്രതിമ എങ്ങനെയാണ് സ്ഥാപിക്കുക എന്നും അതിന് സമ്മതിക്കില്ലെന്നും വ്യക്തമാക്കിയാണ് ഗോഡ്സെയുടെ പ്രതിമ കോൺഗ്രസ് പ്രവർത്തകർ അടിച്ചു തകർത്തത്. കോൺഗ്രസ് അധ്യക്ഷൻ ദിഗുബ ജഡേജ കല്ലുകൊണ്ട് പ്രതിമയുടെ മുഖം ഇടിച്ചു തകർക്കുകയായിരുന്നു. തുടർന്ന് കൂടെയുണ്ടായിരുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവ് വലിയ കല്ലെടുത്ത് പ്രതിമ നിലം പരിശാക്കുകയായിരുന്നു. താഴെ വീണ പ്രതിമ ഇവർ പൂർണ്ണമായും തകർക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി സംഘടിച്ചെത്തിയതോടെ ഹിന്ദു സേനാ പ്രവർത്തകർ ജീവനും കൊണ്ട് സ്ഥലം കാലിയാക്കുകയായിരുന്നു. അതേസമയം 1949 നവംബർ 15-നാണ് ഗോഡ്സെയെ തൂക്കിലേറ്റിയത്. അതിന്റെ വാർഷികം രാജ്യത്തെ സംഘപരിവാർ അനുകൂല സംഘടനകൾ ഇന്നലെ ആചരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഗുജറാത്തിൽ സംഘപരിവാർ അനുകൂല സംഘടനയായ ഹിന്ദു സേന ഹനുമാൻ ആശ്രമത്തിൽ ഗോഡ്സെ പ്രതിമ സ്ഥാപിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ വധശിക്ഷയായിരുന്നു മഹാത്മാഗാന്ധി വധക്കേസിലെ പ്രതികളായ നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും. ഏതായാലും സംഘപരിവാർ വളരെ വലിയ രീതിയിൽ ആരാധിച്ചിരുന്ന ഗോഡ്സെയുടെ പ്രതിമ കോൺഗ്രസ് പ്രവർത്തകർ തകർത്തു എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. അതും BJPയുടെ ശക്തി കേന്ദ്രമായ ഗുജറാത്തിൽ. News desk, Public Kerala.